കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജലനിരപ്പ് 136 അടിക്ക് മുകളിലായി. വിശദാംശങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു ഇടുക്കിയിൽ നിന്നും. രതീഷ്, കഴിഞ്ഞ ദിവസം ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നിട്ടും ഇപ്പോഴും 136 അടിക്ക് മുകളിലാണ് ജലനിരപ്പെന്ന് മനസ്സിലാക്കുന്നു. ഈ നേരിയ മഴയാണെങ്കിലും ഡാമിലേക്കുള്ള നീരൊഴുക്ക് കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇന്നലെ ഉച്ചയ്ക്ക് മുൻപ് മുതൽ ഡാമിൽ നിന്ന് സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങിയെങ്കിലും ഇപ്പോഴും ഈ റൂൾ കർവ് ലെവലായ 136 അടിക്ക് മുകളിലാണ് ജലനിരപ്പ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് 136.40 അടിയാണ് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ്. ഈ സ്പിൽവേ ഷട്ടറുകൾ വഴി ഇന്നലെ ഉച്ച മുതൽ 10 സെന്റിമീറ്റർ വീതം 13 സ്പിൽവേ ഷട്ടറുകൾ വഴിയും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ടായിരുന്നു. ഈ വെള്ളം 1250 ഘനയടി വെള്ളമാണ് ആദ്യം പുറത്തേക്ക് ഒഴുക്കിയത്. എന്നാൽ ഇന്ന് പുറത്തേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് നിലവിൽ 360.10 ഘനയടിയായി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഡാമിൽ ജലനിരപ്പ് കുറയാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും വൃഷ്ടിപ്രദേശത്ത് വനമേഖലയിൽ ഉൾപ്പെടെ മഴയുടെ ശക്തി തീർത്തും കുറഞ്ഞിട്ടുണ്ട്. നേരിയ മഴ മാത്രമാണ് രേഖപ്പെടുത്തിയത്. പെരിയാറിലൊക്കെ 0.6 മില്ലിമീറ്റർ മഴ മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ഈ ഡാമിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ അടിസ്ഥാനത്തിലുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുന്നതാണ് ജലനിരപ്പ് താഴാത്തതിന് കാരണമെന്നാണ് നിലവിൽ പറയുന്നത്. 3020 ഘനയടി വെള്ളമാണ് സെക്കൻഡിൽ ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. അതേസമയം തമിഴ്നാട് 2118, അതായത് പരമാവധി ശേഷിയിൽ വെള്ളം ഇറച്ചിൽപ്പാലം ടണൽ വഴി പുറത്തേക്ക് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. ഇന്ന് പകൽ സമയം മഴ മാറി നിന്നാൽ ഈ നീരൊഴുക്ക് കുറയുകയും അതേസമയം ഡാമിലെ ജലനിരപ്പ് കുറയുകയും ചെയ്യുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഈ 130 അതേപോലെ തന്നെ ഇന്ന് റൂൾ കർവ് ലെവലിൽ ഇന്ന് മാറ്റം വരേണ്ട ദിവസമാണ്. കാരണം ജൂൺ 30 വരെയായിരുന്നു നിലവിൽ 136 അടി എന്നുള്ള റൂൾ കർവ് ലെവല്. ഈ നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച് ഈ 136-ന് മുകളിലേക്ക് റൂൾ കർവ് ലെവൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നത് ഒരുപക്ഷെ ഇന്ന് നിർത്താനും സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ ഇടുക്കിയിലും നിലവിൽ ഇന്ന് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കാരണം 2363.10 അടിയാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്ക് പ്രകാരം ഇടുക്കിയിലെ ജലനിരപ്പ്.
ശരി,
ഇത് സംഭരണശേഷിയുടെ 58% വരും.
വ്യക്തമാണ്. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് റൂൾ കർവ് ലെവലിന് മുകളിൽ തന്നെ തുടരുകയാണ്. നീരൊഴുക്ക് ശക്തമാണ് എന്നാണ് ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ വ്യക്തമാക്കിയത്.